Hi guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്നൊരു ഡെയിലി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ബാക്കിൽ രണ്ടാൾക്കാര്. അപ്പോൾ ഇന്നൊരു ഡെയിലി വ്ളോഗാണ്. അപ്പോൾ ഞങ്ങളിന്ന് സാഗരേട്ടൻ്റെ കസിൻ്റെ ഉണ്ണിയുടെ ബർത്ത്ഡേക്ക് പോവാണ്, ഫസ്റ്റ് ബർത്ത്ഡേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു കുറച്ചൊരു ഡേ my life പോലത്തെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, റെഡി ആയിട്ടില്ല. അമ്മ ബസ്സിലാണ് പോണത്. അപ്പം അമ്മ നേരത്തെ ഇറങ്ങാണ്. ഞങ്ങൾ ഇപ്പോൾ ജസ്റ്റ് ചായ ഒക്കെ കുടിച്ചിട്ട് പറഞ്ഞോളൂ. കാട്ടി തരാം.
പിന്നെ നമ്മളതേ കാലത്തത്തെ ചായ കുടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ കാലത്ത് ഉപ്പുമാവാണ് കഴിക്കുന്നത്, കൂടെ അണ്ടിപ്പരിപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ ശരി, നമുക്ക് വേഗം ഇറങ്ങാട്ടാ.
വെറുതെ നല്ല ടേസ്റ്റാണ് ഇത് രണ്ടും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കട്ടൻ ചായ ഉണ്ട് കേട്ടോ. അമ്മ ദേ റെഡി ആയിട്ടുണ്ട്, അമ്മ പോവാൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങളിനി നേരെ ചായ കുടിച്ച് റെഡി ആയിട്ട് പോകും കേട്ടോ.
അപ്പോൾ ഗൈസ്, കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഇനി റെഡി ആയിട്ട് വേഗം പോവാൻ നിൽക്കുകയാണ്. ഏത് ഡ്രസ്സ് ഇടണം ഏത് ഡ്രസ്സ് ഇടണം കൺഫ്യൂഷൻ ആയിരുന്നു. എല്ലാം മാറി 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 നോക്കി. അവസാനം സാഗരേട്ടൻ പറഞ്ഞു ഇത് ഇട്ടാ മതിയെന്ന്. സിമ്പിൾ പാടുള്ളൂ, സിമ്പിളായിട്ട് ഡ്രസ്സ് ഇടാൻ പാടുള്ളൂ, ആർഭാടാവാൻ പാടില്ല.
അപ്പോൾ ഗൈസ് ഞങ്ങൾ റെഡി ആവാണ്. അതിൻ്റെ ഇടയ്ക്ക് സാഗരേട്ടൻ്റെ മുടിയൊക്കെ ഒന്ന് വെട്ടിയിട്ട ബാക്കിൽ ഞാൻ പറഞ്ഞു ഇത്തിരി വൃത്തികേടുണ്ട്, വളർന്ന് നിൽക്കുന്നുണ്ട്, അപ്പോൾ ഒന്ന് വെട്ടണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് വെട്ടി. ഞാൻ ഇപ്പോൾ സിറാണ് കേട്ടോ ഫസ്റ്റ് അടിച്ചു കൊടുത്തത്. അത് ഭയങ്കര റിഫ്രഷിങ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് യൂസ് ചെയ്ത് പിന്നെ ഞാൻ ഒരു ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഫൗണ്ടേഷന് അങ്ങനത്തെ സാധനം യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തു. നെക്സ്റ്റ് ഞാനൊരു സ്ട്രോബ് ക്രീം കൂടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഞാൻ സ്ട്രോബ് ക്രീം മാത്രമേ യൂസ് ചെയ്യുന്നത്. ഫേസ് ജസ്റ്റ് ഒന്നൊരു ഗ്ലോ ആവാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാനൊരു സിറവും പിന്നെ അതേപോലെ തന്നെ സ്ട്രോബ് ക്രീമും മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വേറെ ഒന്നും മുഖത്ത് ചെയ്യാത്ത കാരണം തന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പോലെയാണ് കേട്ടോ, ഒന്ന് കുളിക്കാത്ത പോലെ ഒരു ഇതാണ് തോന്നുന്നത് കണ്ണൊക്കെ. അപ്പം ഞാൻ ജസ്റ്റ് ഒരു മസ്കാര ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുഖത്ത് ഇത്രയേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇനി മുടി ഒന്ന് ജസ്റ്റ് അഴിച്ചിടാന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. ഈ ഒരു ഡ്രസ്സിന് മുടി അഴിച്ചിടുന്നതാണ് ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ മുടി അഴിച്ചിടാന്നാണ് വിചാരിക്കുന്നത്. അതുകൂടാതെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഷാമ്പും കൂടി നിങ്ങൾക്ക് ഇപ്പോൾ പരിചയപ്പെടുത്തി തരാം കേട്ടോ. വിന്റർ സീസണിലെ മെയിൻ പ്രോബ്ലംസ് ആണ് dandruff, itchy scalp, white flakes ഒക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ലെമണും ജിഞ്ചറും ഒക്കെ ഡി I vice ഒക്കെ ഹെയറിൽ യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് മാമഎർത്ത് ഒരു നാച്ചുറൽ സൊല്യൂഷൻ കൊണ്ടുവന്നിരിക്കുകയാണ് ഡാൻഡ്രഫ് ഫ്രീ നാച്ചുറലി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ലെമൺ ജ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡാൻഡ്രഫ് കളയണതാണ്. നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയ ജിഞ്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പ് അത് സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആക്കും കേട്ടോ നമ്മുടെ ഹെയറിനൊക്കെ. ഇതിൻ്റെ കൂടെ തന്നെ കണ്ടീഷണറും കൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ സ്മൂത്ത് ആക്കാനും ഡാൻഡ്രഫ് കൺട്രോൾ ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് മാമാർത്തിന്റെ ലിങ്ക് വഴി വാങ്ങുന്നെങ്കിൽ ഓരോ ഓർഡറിലും ഒരു മരം വെച്ച് പിടിപ്പിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്ക് വൺ മില്യൺ ട്രീസ് വെച്ച് പിടിപ്പിക്കാനാണ് കേട്ടോ അവരുടെ ഒരു പ്ലാൻ.
മാമാർത്തിന്റെ പ്രോഡക്റ്റ് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നൈക്കയിലും അടുത്തുള്ള സ്റ്റോറുകളിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങളുടെ സ്റ്റോർ അടുത്തുള്ള സ്റ്റോറുകളിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് ലഭിക്കുന്നതാണ് കേട്ടോ.
ഞങ്ങളിവിടെ എത്തി. ഞങ്ങൾ സ്കൂട്ടിമിൽ എത്തിയേട്ടാ. അമ്മ ബസ്സിലാ വന്ന്.
വിജിന്റെ മേക്കപ്പ് കാരണം അരമണിക്കൂർ ലേറ്റ് ആയി.
പിന്നെ എന്ത് മേക്കപ്പ് ഞാൻ ചെയ്തേക്കണം? ഒരു സിറം, ഒരു സിറം, ഒരു സ്ട്രോബ് ക്രീം, ഒരു മസ്കാര, ഒരു ലിപ്സ്റ്റിക്.
ഉം.
ഇതാണോ മേക്കപ്പ്? ആണോ ഗൈസ്? നിങ്ങൾ കമന്റ് ചെയ്യും.
നടക്ക് നടക്ക്, ദേ വിളിക്കണ അമ്മച്ചി.
ആ അമ്മ വിളിക്കണോ?
ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വന്നപ്പോഴേക്കും കേക്ക് മുറിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഉണ്ണിക്കൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്യണ സ്റ്റാഫുള്ള കാരണം നമുക്ക് പെട്ടെന്ന് കാലത്ത് തന്നെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, നേരത്തെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ അവർക്ക് കട്ട് ചെയ്യാനുള്ളതൊക്കെ പറഞ്ഞൊക്കെ കൊടുത്തിട്ട് സെറ്റാക്കിയിട്ട് വര വേണമായിരുന്നു വരാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് നേരത്തെ ഇറങ്ങാൻ പറ്റിയില്ല.
ഫുഡും അവിടുത്തെ ഫുഡും രണ്ടു ദിവസം നിൽക്കാൻ അതിനുള്ള എല്ലാം അവർ ഫ്രീ ആയിട്ട് തരും.
നമ്മുടെ യാത്ര കാശ് ഇങ്ങനെ.
ആ യാത്ര കാശ് മാത്രമല്ല.
കഴിക്കാൻ പോവാ, കഴിക്കണ്ടേ?
ആ എന്തമ്മാ അയ്യോ ഇഷ്ടായിട്ടില്ല.
ആ ഓക്കെ ഓക്കെ, എടുത്തെടുത്തോ. ഞാൻ സ്വഭാവം കൊടുത്തോ എന്തെങ്കിലും തുടങ്ങുമല്ലോ.
ഇല്ല ഇല്ല.
മിഠായി കഴിക്കാൻ ആരുമാ അവള് ചേച്ചി മേമ
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് തൊട്ടപ്പുറത്തേക്കാണ് പോണത് കേട്ടോ. അവിടെ സൗത്ത് വൃന്ദാവൻ്റെ പ്രസാദ് കൊടുക്കുന്ന ഹോളുണ്ട്, അവിടെയാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് ഫുഡ് കഴിക്കണത് കേട്ടോ.
അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരത്തെ തിരിച്ചു പോകേണ്ടി. പിന്നെ വീഡിയോയിൽ കാണുന്നത് സാഗരേട്ടൻ്റെ അമ്മയും സാഗരേട്ടൻ്റെ അമ്മയുടെ അമ്മയും പിന്നെ അമ്മാമ്മയുടെ അനിയത്തിയുമാണ് കേട്ടോ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മൾ വേഗം ഇവിടുന്ന് ഇറങ്ങുകയാണ്, കാരണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആൾക്കാരുണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ അവരെ വീട്ടിലുണ്ട്. അപ്പോൾ നൂല് കാര്യങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ പോകുന്ന വഴിക്ക് നമുക്കിങ്ങനെ ഒരു മണ്ണിൻ്റെ കളിമണ്ണുകൊണ്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു ഇത് കണ്ടു. അവിടെ രൂപങ്ങളും പിന്നെ മൺകൂജ അതേപോലെ തന്നെ കപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതും ഒരു മൺകൂജ പൈപ്പായിട്ടുള്ളൊരു മൺകൂജയും വാങ്ങി കേട്ടോ. അപ്പോൾ അതവിടെ സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്രിസ്മസ് ആയ കാരണം നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഇത് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡ്രസ്സ് ഓർഡർ ചെയ്യാനുള്ള നമ്പർ ചോദിക്കാറുണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ പ്രത്യേകം പറയാണ്ട് കസ്റ്റമൈസേഷൻ ഇല്ല കേട്ടോ. ഇപ്പം നമ്മളുടെ കയ്യിലുള്ള മോഡൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇപ്പം നമ്മുടെ കയ്യിലുള്ള മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസിൻ്റെ മാത്രമേ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ സാഗരേട്ടൻ ഇവിടെ കുറേ ബൾക്കായിട്ട് നമുക്ക് കൊറിയർ അയക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തയ്ച്ച് കഴിയില്ല. അപ്പോൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാഗരേട്ടനും വന്നു കേട്ടോ. അപ്പോൾ ഇൻ്റർലോക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ ആള്. അപ്പോൾ ഞാൻ അപ്പുറത്തെ റൂമിൽ ഇരുന്നിട്ട് എന്താ പറയുക പാക്കിങ്ങും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ആറു മണിയാകുമ്പോഴേക്കും കൊറിയർ അയക്കാനായിട്ട് പോകണം. അപ്പോൾ അതിൻ്റേതായ ഭയങ്കര തിരക്കാണ് കേട്ടോ. കറക്റ്റ് ടൈമിന് കസ്റ്റമർക്ക് ഡ്രസ്സും കിട്ടണം. അപ്പോൾ അതിൻ്റെ നല്ലൊരു തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊറിയറൊക്കെ പാക്ക് ചെയ്യാണ്. അവിടെ സ്റ്റിച്ചിങ് കട്ടിങ്ങും തയ്ക്കലും നടക്കുന്നുണ്ട്. അപ്പോൾ സാഗരേട്ടൻ ഇൻ്റർലോക്കും ചെയ്യാണ് കേട്ടോ. അപ്പോൾ സാഗരേട്ടൻ ഭയങ്കരമായിട്ട് മാക്സിമം എൻ്റെ എല്ലാ കാര്യത്തിലും ബിസിനസ്സിൻ്റെ എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ടൊരു ലക്കായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇപ്പോൾ മെറ്റീരിയലിൻ്റെ കാര്യം എടുക്കാൻ പോകാനായാലും എന്ത് കാര്യമായാലും അതെ കൂടെ സാഗരേട്ടനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ഓടി നടക്കാനും പ്രിൻ്റ് എടുക്കാനും ഇതിനൊന്നും മെറ്റീരിയൽ എടുക്കാൻ പോകാനൊന്നും ഒറ്റയ്ക്ക് പറ്റില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് ഇവിടുത്തെ ഏരിയകളൊന്നും അറിയില്ല, ഇത് ഏതാ സ്ഥലം എങ്ങോട്ട് പോകാമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ച് എപ്പോഴും പോകാന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമില്ല. അപ്പം ഞാൻ സാഗരേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ബിസിനസ് ഒന്ന് സെറ്റ് ആവട്ടെ എന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾ ഓക്കെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ആളെല്ലാ കാര്യത്തിനും ബിസിനസ്സിൻ്റെ എ ടു സെഡ് എല്ലാ കാര്യത്തിനും ആൾ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാലും ഇത്തിരി ടെൻഷനുകളും കാര്യങ്ങളും ഉണ്ട്, സ്വാഭാവികം, ബിസിനസ് എല്ലാത്തിലും ഉണ്ടാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ മാക്സിമം ഹാൻഡിൽ ചെയ്തിട്ടൊക്കെ പോകണു കേട്ടോ.
വീട് കൂടുമ്പോഴാവും പൊട്ടുണ്ടാവുക.
ആ നൂല് കഴിഞ്ഞത് അതൊന്ന് വേഗം കഴിഞ്ഞേച്ചി.
ആ, അതാ ചുറ്റുമ്പളേ തിക്ക് കുറവാകുള്ളൂ.
ഏ
ഇതുമ്മ ചുറ്റുമ്പോ നല്ല തിക്കില് വരും.
അതെ
ആ, അത് ചുറ്റിയത് അതിന് ചുറ്റുമ്പളേ തിക്ക് കുറവാ വരിക.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആറ് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് കൊറിയർ അയക്കാൻ പോകണം കേട്ടോ. അപ്പോൾ സാഗരേട്ടൻ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തില്ല. അത്രയും നേരം ഫുൾ ഇൻ്റർലോക്ക് ചെയ്യാൻ ഇരുന്നിട്ട് നേരെ എൻ്റെ കൂടെ കൊറിയർ അയക്കാനായിട്ട് ഓടി വന്നു കേട്ടോ ആൾ. ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് ഇതൊന്നും അറിയാണ്ടാണ് കേട്ടോ, ഈ ഒരു ഫീൽഡ് ഫീൽഡിനെ കുറിച്ച് അറിയാണ്ടാണ് ആൾ ഇത്രയും എന്നെ ഹെൽപ്പ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ടുണ്ടായിരുന്നത് അതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എന്താണ് പറപ്പൂര് പറപ്പൂരാണ് നമ്മൾ കൊറിയറൊക്കെ അയക്കാനായിട്ട് പോണത്. അപ്പം നമ്മൾ ചേച്ചിക്ക് കൊണ്ട് കൊടുക്കുക, അവിടുത്തെ ചേച്ചിക്ക് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. രണ്ട് കൊല്ലമായിട്ട് എൻ്റെ ക്രിസ്മസ് ഓണം എന്ന് പറയുന്നത് കസ്റ്റമേഴ്സാണ് കേട്ടോ. വേറെ ആഘോഷങ്ങളൊന്നും അധികമായിട്ട് ഉണ്ടാവാറില്ല. ഈ ഒരു ടെൻഷനായിരിക്കും മുഴുവൻ. പ്രത്യേകിച്ച് ഓണാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടിയായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ പാക്കൊക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും സാഗരേട്ടനും ഒരു ചിക്കൻ കട്ട്ലേറ്റ് കഴിക്കുന്ന ഒരു സ്ഥലമുണ്ട്, പാവറട്ടിയിലാണ് കേട്ടോ. അതൊക്കെ സ്ഥലപ്പേരുകളൊക്കെ അങ്ങനെ ഇടയ്ക്ക് അങ്ങോട്ട് തെറ്റും കേട്ടോ. അപ്പോൾ അത് തെറ്റി പറയണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ചിക്കൻ കട്ട്ലേറ്റ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അവിടെ ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടായിരുന്നില്ല, അന്നത്തെ ദിവസം വെജായിരുന്നു. സാരില്ല, ഞങ്ങൾക്ക് ഇഷ്ടമാണ് അവിടുത്തെ കട്ട്ലേറ്റ്. അപ്പോൾ അത് കഴിച്ചു. പിന്നെ ഒരു സർബത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കൊണ്ടുവന്നിട്ട് നമ്മളത് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തി കുറേയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മുകളിൽ ക്ലീൻ ചെയ്യാനായിട്ട് വന്നു കേട്ടോ. സാധാരണ ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ വരുന്ന ചേച്ചിമാർ ക്ലീൻ ചെയ്തിട്ട് പോവാറുണ്ട്. അവർ ഭയങ്കര നേരം വൈകിട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം കുറേ തയ്ക്കാനുള്ള കാരണം ഒരു ഏഴ് മണിക്ക് ആ ടൈം ആവാറായപ്പോഴാണ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്യണ്ട, ക്ലീൻ ചെയ്യണ്ട, ഞാൻ ക്ലീൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന് ഞാൻ പുറത്ത് പോയി വന്നതിന് ശേഷം ജസ്റ്റ് ഫ്രഷായി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് എന്താ പറയുക ക്ലീൻ ചെയ്യാണ് കേട്ടോ അവിടെയൊക്കെ. ഈ ഒരു ബിസിനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനും ഇതൊക്കെ ഉള്ളൊരു കാര്യമാണെങ്കിലും തലവേദനയാണ് ചിലപ്പോഴൊക്കെ. എന്നാലും എനിക്കൊരു ഇത് ഫീൽഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് ഇവിടുന്ന് പഠിക്ക് ഇങ്ങനെ ബിസിനസ് ഇങ്ങനെ ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റിയത് ഞാൻ സ്റ്റിച്ചിങ് ചെയ്യണോടത്ത് ആദ്യം ഞാൻ അവിടെ ആയിരുന്നല്ലോ ചെയ്തിരുന്നത്. അപ്പോൾ അവിടുത്തെ മിസ്സൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നൊക്കെ കണ്ടിട്ട് അങ്ങനെയൊക്കെ എനിക്ക് കുറേ പഠിക്കാനൊക്കെ ആയിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടുണ്ടോ എന്ന് കുറച്ച് പേര് ചോദിക്കാറുണ്ട്. ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടില്ല. സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു എ ബി സി ഡിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ കേച്ചേരി അനുഗ്രഹയിൽ സ്റ്റിച്ചിങ് പഠിക്കാൻ പോയി. രണ്ട് മാസത്തെയാണ് പഠിച്ചത് കേട്ടോ. അങ്ങനെ പഠിച്ചിട്ടുള്ള ഒരു ഇത് അറിവ് എനിക്കുള്ളൂ കേട്ടോ. പിന്നെ അവിടെ നിന്നിട്ട് ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു ഓണത്തിന്. പിന്നെ മെല്ലെ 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 അത് സെറ്റായി വന്നു, ബിസിനസ്സൊക്കെ സെറ്റായി വന്നു. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു, വീടിൻ്റെ മുകളിൽ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയാണ് കേട്ടോ. കുറേ പേർക്ക് അറിയാത്തവരുണ്ട്, അവർക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.